അത് ചെറുതാ തന്നെ, നല്ല മണ്ട മണ്ട വീഴും.
ആ ചെറിയ അക്കനാണ്.
ആ ചെറിയ ചെക്കനാവും. അതിന് ചാൻസ് കൊടുക്കണ്. അത് ഒറ്റക്ക, അത് ഒന്നാ.
ചെറിയ കൂരിനാണ്.
ആ, അതിന് ചാൻസ് കൊടുക്കണം ആ കുട്ടിക്ക്. അടുത്തടാ, ചെറുത്.
ആ ചെറിയ അക്കനാണ്. ഇവിടെ വന്നാ പോണേ.
എന്നാലും എത്ര പോതാ കുട്ടി.
നമ്മുടെ കാളപൂട്ട് മത്സര പരിപാടി ഏറ്റവും പ്രായം കുറഞ്ഞ കൂട്ടുകാരൻ വാഴക്കാലി ആദിൽ മോൻ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ വലിയ പ്രോത്സാഹനം കൊടുക്കണം.
ഭാവിയിലേക്കുള്ള താരങ്ങളല്ലേ?
മുഴുവൻ കാളപൂട്ട് പ്രേമികളെയും നല്ല രീതിയിലെ വലിയ പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
എന്താ?
കച്ചവടം പ്രത്യേകം ശ്രദ്ധിക്കുക. കച്ചവടം മേടിച്ചത് സ്വന്തം റിസ്കിൽ കൊണ്ടുപോകണം. ആ കാര്യം എല്ലാ കച്ചവടക്കാരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പീലുമായി ബന്ധപ്പെട്ട ആളുകൾ പേര് എത്ര കിട്ടി എന്നുള്ള സംഖ്യകൾ അറിയിക്കണം.
അത്ര ആ കുട്ടിക്ക് എത്ര പോകാൻ?
പ്രത്യേകം സൂചിപ്പിച്ചു.
ആ കാലിന്റെ താറ്റല്ലേ?
വീട് നിർമ്മാണ ഫണ്ടിലേക്ക് തുണ്ടിക്കാരൻ അബ്ദുൽ ടീം അദ്ദേഹത്തിന്റെ ടീം 5000 രൂപ സംഭാവനയായി നൽകുന്നു.
ആ ചെറുത്. അതാ ആൾക്കാർ വെറുതെ പൈസ കൊടുക്കണ.
ശ്രദ്ധ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് തുണ്ടിക്കാരൻ ഷമീർ ടീം 3000 രൂപയും സംഭാവനയായി നൽകാമെന്ന് ഏറ്റിരിക്കുകയാണ്. തുണ്ടിക്കാരൻ ആരിസ് ടീമും ഒരു സംഖ്യ സംഭാവനയായി നൽകി.
ഞാൻ അന്റെയും കാണിച്ചൊരു വീഡിയോ ഇനിയിപ്പോ ഇജ്ജ് ഉണ്ടായിക്കോട്ടെ. ഇനിയിപ്പോ എന്തിനാ നമ്മുടെ ഫൈസൽ കാളപൂട്ടിന്റെ ഭ്രാന്തളകിയിട്ട് ഇങ്ങനെ വന്നിരിക്കണ അവസ്ഥ. ആ ചെറിയ കുട്ടി അള്ളാ ഫോണ് പോയാ വിട്ട് എന്നാ ചെറിയ പിടിച്ചോ. തലക്കാലം കണ്ടിച്ച മോശ.